കേരളം ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റീനിയൻ ഫുട്ബോൾ ടീം മെസ്സി ഉൾപ്പെടെ കേരളത്തിലെത്തും എന്നുള്ളതാണ്. ആവേശകരമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ കേരളത്തിലെത്തുന്ന അർജന്റീനിയൻ ടീമിനും മെസ്സിക്കും വീരോചിതമായ സ്വീകരണമായിരിക്കും കായിക കേരളം നൽകുക എന്ന കാര്യത്തിലും സംശയമില്ല. Argentinian team manager Hector Daniel കേരളത്തിലെത്തുകയും സ്റ്റേഡിയം, താമസം, സുരക്ഷാ ക്രമീകരണങ്ങൾ, യാത്ര എന്നിവയെല്ലാം തൃപ്തികരമാണ് എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ മെസ്സി വരാൻ പോകുന്നില്ല എന്നും അർജന്റീനിയൻ ടീം കേരളത്തിലെത്തില്ല എന്നും വലിയ ബാനർ ഹെഡിങ്ങിൽ ദിവസങ്ങളോളം, ഒരു ദിവസം മാത്രമല്ല ദിവസങ്ങളോളം വാർത്ത നൽകിയിട്ടുള്ള അനുഭവം നമുക്ക് അറിയാം. അപ്പോൾ ഈ തെറ്റായ വാർത്തകളെല്ലാം പടച്ചുണ്ടാക്കിയ മാധ്യമങ്ങൾക്ക് തന്നെ പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അർജന്റീനിയൻ ടീമിന്റെ മെസ്സിയുടെ വരവ് അവരെല്ലാം ഒരു നിരാശ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വരില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ വരുന്നു. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ ധാരാളം മലയാളികൾ ഫുട്ബോൾ കാണുന്നതിന് വേണ്ടി ഖത്തറിൽ പോയി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജനകീയ കായിക വിനോദമായ ഫുട്ബോൾ, അതിനോടുള്ള മലയാളികളുടെ ആവേശം, പ്രത്യേകിച്ച് മെസ്സിയോടും അർജന്റീനിയൻ ടീമിനോടുമുള്ള അവരുടെ താല്പര്യം ഫുട്ബോൾ മേഖലയിൽ എല്ലാവർക്കും, കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല ലോകത്തുള്ളവർക്ക് തന്നെ അറിയുന്ന അവസ്ഥയാണ് ഉള്ളത്.